ഇടുക്കി കട്ടപ്പന നെരിയംപാറയിൽ റോഡിൽ കൂട്ടിയിട്ടിരിക്കുന്ന മെറ്റൽ കൂന അപകട ഭീഷണി ഉയർത്തുന്നു. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടാണ് റോഡിൽ മെറ്റൽ കൂട്ടിയിട്ടിരിക്കുന്നത്. ഇരുചക്ര വാഹന യാത്രക്കാർ ഉൾപ്പെടെ അപകടത്തിൽപ്പെട്ടിട്ടും മെറ്റൽ റോഡിൽ നിന്നും നീക്കാൻ നടപടിയെടുത്തിട്ടില്ല.
മലയോര ഹൈവേയുടെ ഭാഗമായ കട്ടപ്പന നേരിയമ്പാറയിലാണ് മെറ്റൽ കൂട്ടിയിട്ടിരിക്കുന്നത്. ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടിരിക്കുന്ന മെറ്റൽ കൂന വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. മലയോര ഹൈവേയായി നവീകരിച്ച റോഡിന്റെ വീതിയിൽ പാതി ഭാഗത്തോളം മെറ്റലാണ്. ഇതോടെ റോഡിന്റെ വീതി കുറയുകയും അപകടങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. വേഗതയിലെത്തുന്ന വാഹനം വളവിൽ കൂട്ടിയിട്ടിരിക്കുന്ന മെറ്റൽ കൂന കാണാതെ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. ഇരുചക്രവാഹന യാത്രക്കാർ ഉൾപ്പെടെ അപകടത്തിൽപ്പെട്ടിട്ടും മെറ്റൽ ഇവിടെ നിന്ന് നീക്കാൻ യാതൊരുവിധ നടപടിയും ഉണ്ടാകുന്നില്ല എന്നാണ് പരാതി.
നരിയമ്പാറ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്കുണ്ടാകുന്ന ഒരു ഏരിയയാണ്. രാവിലെ വരുന്ന വാഹനങ്ങൾ, സ്കൂൾ ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വരുന്നു. അതുപോലെ തന്നെ യാത്രക്കാർ വരുന്നു. അപ്പോൾ അവർക്കെല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. നിരന്തരം ഇപ്പോൾ തന്നെ ഇവിടെ 2 ആക്സിഡന്റ് നടന്നിരിക്കുകയാണ്. ദിവസം ഇവിടെ ഒന്നോ രണ്ടോ ആക്സിഡന്റ് നടക്കുന്നുണ്ട്. പല പ്രാവശ്യം ഞങ്ങൾ ഈ കോൺട്രാക്ടർമാരോട് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനൊരു ശാശ്വതമായിട്ടുള്ളൊരു നടപടി ഇതേവരെ ഉണ്ടായിട്ടില്ല.
വാഹനയാത്രക്കാർക്ക് പുറമെ കാൽനട യാത്രക്കാർക്കും മെറ്റൽ കൂന അപകട ഭീഷണി ഉയർത്തുന്നു. മതിയായ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കാത്തതുമൂലം രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ മെറ്റൽ കൂനയിലേക്ക് ഇടിച്ചു കയറാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. അടിയന്തരമായി ഹൈവേ നിർമ്മാണ അധികൃതർ മെറ്റൽ ഇവിടെ നിന്നും നീക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Idukki.